ഒന്നും പറയാല സൂപ്പർ ഒരു പറയാല പുള്ളി ചെയ്ത വർക്ക് ഞാൻ ഞങ്ങടെ ഷൂട്ടിന് പോട്ടിണ്ടായിരുന്നു ആ ഗുണ എടുത്തേങ്ങനെ പുള്ളി ഒന്നും പറയാല അടിപൊളി പിന്നെ നമ്മളാ ഡയറക്ടർ സിദ്ധു സിദ്ധു സൂപ്പർ

ണ്ട് ഭയങ്കര സാധനം ഞാൻ കരഞ്ഞു പോയിട്ടാന്ന് വെച്ചാല് അത്രക്ക് മറ്റേ ഞാൻ എന്റെ ചക്കോട്ട് വിളിച്ചു എന്ന് വെച്ചാല് ഞങ്ങ ഒരു അരമണിക്കൂറായിട്ട് വിളിച്ചു വിളിച്ചത് കിട്ടണില്ല ഓരോ റെസ്പോണ്ടും ഒന്നുമില്ല അവ അതിലും മഴയും ചെയ്ത് എല്ലാരും ഭയങ്കര മനസ്സിന്റെ അടിപൊളി അടിപൊളി ഒരുപാടി സൂപ്പർ പിന്നെ എന്റെ നമ്മുടെ ഫ്രണ്ടിലേക്ക് വരില്ല കാരണം അത്രേ ടെക്നിക്കലി ഈ പറഞ്ഞ പോലെ ഈ പ്രൊഡക്ഷനിലായാലും എന്തിനായാലും ഇതിലേക്ക് ഒരു എഫേർട്ട് ആവശ്യമുള്ള കാര്യമാണ് അപ്പോൾ ഗണപതിയുടെ കാര്യം എടുത്തു വരാണ്ടിരിക്കാൻ പറ്റില്ല കാരണം ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് സിനിമ ആയിട്ടൊക്കെ റിയൽ ക്യാരക്ടേഴ്സ് ആണ് ഞങ്ങൾക്ക് കാണാൻ പറ്റിയത് ഈ തമിഴിൽ നിന്നുള്ള ആക്ടേഴ്സ് ആയാലും അവരെല്ലാരും അന്ന് ഞങ്ങൾ കണ്ട ആൾക്കാർ തന്നെയാണോ സെറ്റ് വർക്ക് അത് ഞങ്ങൾ ഇതുപോലെ കൊടൈക്കലാൽ പോയിട്ടുണ്ടായി അത് കഴിഞ്ഞ് സെറ്റിൽ പോയിട്ടുണ്ടായി സെറ്റിൽ ചെല്ലുമ്പോഴും ഞങ്ങൾക്ക് അന്ന് ഞങ്ങൾ അവിടെ ഒരു ഇമോഷനാണ് ചെന്നപ്പോണ്ടായാണ് സെറ്റിലേക്ക് ചെന്നപ്പോ ആയതിനു കിട്ടിയത് അപ്പൊ അത് അജയൻ ചേട്ടൻ പിന്നെ കേസ് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ സൗണ്ട് മ്യൂസിക് എന്റെ താങ്ക് യു സിനിമയിലോട്ട് േബി ഷോൺ ഷോൺ ബേബി ബേബിയാണ് അത് പറയണം എന്ന് വെച്ചാല് ഈ സിനിമയിലോട്ട് വരാനുള്ള കാര്യം ഷോൺ ബേബിയാണ് ഷോൺ ബേബിയുടെ നമ്മളൊരു സുഹൃത്തുണ്ട് ഇംഗ്ലീഷിൽ ഞാൻ മീനണം അവൻ കാരണമാണ് സംഗീതം സൂപ്പര് കണ്ടുപോയതാണ് ഇതാണ് റിയൽ ഹീറോ കുട്ടൻ പഠിക്കുന്നത് കുട്ട എന്താണ് വീണ്ടും എല്ലാവരും കൂട്ടുകാരും മാത്രമല്ല പൊതുവെ എല്ലാവരും കളിക്കാൻ പഠിക്കുന്നത് എന്റെ സിറ്റുവേഡ് വരുന്ന പേരും മറന്നു പോയിരിക്കുന്നത് പിന്നെ ഈ പടത്തെ പറ്റി പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പതിനേഴ് വർഷം മുമ്പ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കഥയാണ് അതുകൊണ്ട് ഇത് പടം എന്താ ഞങ്ങൾ പടമായിട്ടല്ലേ ഡയറക്ട് ചിതു ഒരുപാട് അഭ്യന്തരങ്ങൾ പറയാണ്ട് അത് പറഞ്ഞാൽ തീരൂല അതുപോലെ തന്നെ പിന്നെ എന്റെ ആർട്ട് ഡയറക്ടർ അജയറിന്റെ കാരണം ഞങ്ങൾ സെറ്റിൽ വിളിച്ചപ്പോൾ അവിടെ ചെന്ന് സെറ്റ് ശരിക്കും ആ കണ്ട കണ്ടപ്പോ കണ്ട് കൊറച്ചു ശരിക്കും മരവിച്ച് പോലെ പോയി ഞങ്ങൾ അവിടെ കാരണം ശരിക്കും ആ പടക്കിനി എത്തിപ്പെട്ട ഒരവസ്ഥയാണ് ഞങ്ങൾക്ക് അപ്പോൾ കരഞ്ഞു വയ്യാറിയാണല്ലോ സംഭവിച്ചു ഒരുപാട് ഞാൻ അത് കരയേറി വന്നത് അതിവിടെ ശരിക്കും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് അതിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ് നന്ദി പറയുന്ന ചിതു ഗണപതി എല്ലാവരും പറയണ്ട എല്ലാവരുടെ പേര് കുറച്ച് ഓർമ്മക്കാറുണ്ട് ഈ സിനിമ എടുക്കാൻ വന്ന ആദ്യത്തെ ആൾക്കാർ ഇവരൊന്നും ഇവര് നാലാമത് വരുന്ന ആൾക്കാരാണ് ഈ സിനിമ ഇതിനു ഇതിന് ആൾക്കാര് എടുക്കാൻ പറ്റാതെ പോയത് ഈ സിനിമ സാധാരണ രീതിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല ഈ ഗുണാക്കേവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് പെറ്റിയാണെങ്കിൽ കുറച്ച് പണി ഇണ്ട് കുറച്ച് പ്രാവശ്യങ്ങളൊക്കെ അപ്പൊ അത് കാരണം കൊണ്ടാണ് അത് ഇവര് സബിക സമീപികൾ കുറച്ച് മുറക്കിട്ട് ചെയ്ത് ഇത് നല്ലൊരു സൗഹൃദത്തിന്റെ സുഹൃത്തുക്കൾ എന്താണെന്ന് മനസ്സിലാവും ഒരാള് ഒരാളെ കളഞ്ഞൊണ്ട് വരാതെ അവര് ജീവനോടും എന്നാ ഇവിടെ തോന്നും ഇങ്ങനെയാണെങ്കിലും ഇമോഷണലി പ്രശ്നം Thank <laughs> you.